നമസ്കാരം, Sreeni Alakode. Kannur Kadannappally higher secondary school, government higher secondary school ആട്ടാ, മാതമംഗലത്തിനടുത്താണ്. ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂൾ. ഏതായാലും SSLCയുടെയും പ്ലസ് ടുവിൻ്റെയൊക്കെ പരീക്ഷാഫലം വന്നു. ഫുൾ A+ കിട്ടിയ കുട്ടികൾക്കൊക്കെ അനുമോദനങ്ങളൊക്കെ നടന്നു വരുന്ന ഒരു സമയമാണ്. എന്തായാലും ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കടന്നപ്പള്ളി സ്കൂളിന് ഒരു 300 മീറ്റർ അകലെയുള്ള ധ്യാൻ കൃഷ്ണയുടെ വീട്ടിലാണ്. ഈ മോൻ്റെ ഒരു വിഷയം ഞാൻ പറയുന്നതിനെക്കാട്ടും നല്ലത് അവിടെ തന്നെ പറയുന്നതായിരിക്കും. വാ, ഇത് ഒരു കടലാസാണ്. ഇത് വെറും ഒരു കടലാസല്ല, ഇത് നിങ്ങളൊക്കെ കാണേണ്ട ഒരു കടലാസാണ്. 23ഉം 17ഉം എത്രയാണ്? പ്രേക്ഷകരോടുള്ള എൻ്റെ ചോദ്യമാണ്. ആദ്യം നിങ്ങളതിന് ഉത്തരം രേഖപ്പെടുത്തും. 23 കൂട്ടണം 17 സമം 30. കറക്റ്റാണല്ലോ? നമ്മുടെ നാട്ടിലെ ചില അധ്യാപകർക്ക് അങ്ങനെയൊക്കെ തോന്നും. അധ്യാപകർക്ക് മാത്രമല്ല, നമ്മൾ ചിലർക്കും അങ്ങനെ തോന്നും. അത് ചില യൂണിയനിൽപ്പെട്ട അധ്യാപകരാണെങ്കിൽ ചിലപ്പോൾ 25ആയിട്ടും മാറും. എന്തായാലും ഭരിക്കുന്ന മുന്നണിയുടെ ആളാണെങ്കിൽ സസ്പെൻഷൻ ഉണ്ടാകില്ല, അല്ലാത്ത ആളാണെങ്കിൽ സസ്പെൻഷൻ ഉറപ്പാണ്. അതാരാണ് ഈ കണക്ക് കൂട്ടിയതെന്ന് എനിക്കറിയത്തില്ല. ഇത് അന്വേഷിച്ചാൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. എന്തായാലും ഇത് കേരള സർക്കാരിൻ്റെ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഒരു മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പിയാണ്. 200 രൂപ അടച്ച് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും കൈപ്പറ്റിയ കോപ്പിയാണ്. ഇത് ഈ മോൻ്റെ ബയോളജിയുടെ പേപ്പറാണ്, ആൻസർ ഷീറ്റാണ്. എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടുമെന്ന് മോഹിച്ച് കാത്തിരുന്നു. എന്തായാലും എനിക്ക് ഇത്തവണ മുഴുവൻ വിഷയത്തിനും A+ ഉണ്ടാകും. എൻ്റെ ഇഷ്ട വിഷയമാണ് സയൻസ്, അതുകൊണ്ട് തന്നെ ബയോളജിക്കൊക്കെ എനിക്ക് മുഴുവൻ മാർക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നിന്ന ധ്യാൻ അവസാനം ഇടുത്തി പോലെ ആ വാർത്ത വന്നു. 9 വിഷയങ്ങൾക്ക് A+, ഒരു വിഷയത്തിന് A. ആ വിഷയം ഇഷ്ടവിഷയമായ ബയോളജി ആയിരുന്നു. എന്തായാലും വീട്ടുകാര് തെറി പറഞ്ഞോ?
ഇല്ല.
വഴക്ക് പറഞ്ഞോ?
ഇല്ല, കൂടെ ഇരുന്നു.
വഴക്ക് പറഞ്ഞില്ലല്ലേ? ആ പോട്ടെ, സാരമില്ല എന്നൊക്കെ ആശ്വസിപ്പിച്ചു അല്ലേ?
ആ.
പിന്നീട് എന്താണ് സംഭവിച്ചത്?
പിന്നീട് റീവാലുവേഷൻ കൊടുത്തു.
ആ
മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പിക്ക് വേണ്ടിയിട്ട് അപേക്ഷിച്ചു.
ആ
അങ്ങനെ ഇത് വന്നു. അച്ഛൻ പറഞ്ഞുകൊണ്ട് ഇതിന് അപേക്ഷിച്ചു, അല്ലെങ്കിൽ അപേക്ഷിക്കില്ലായിരുന്നു.
റീവാലുവേഷൻ കൊടുക്കുക സാധാരണയാണ്. 400 രൂപ അടച്ചു കഴിഞ്ഞാൽ അക്ഷയയിൽ പോയിട്ട് റീവാലുവേഷൻ കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ റീവാലുവേഷനാ, ഈ മമ്മാർ 400 രൂപ അടച്ചല്ലേ, എന്നാൽ ഒന്നോ രണ്ടോ മാർക്ക് കൂടുതൽ അങ്ങ് കൊടുത്തേക്കാം, എന്തായാലും ഒരു A+ കിട്ടുന്നില്ലെന്ന് കരുതി അങ്ങനെ വാരിക്കോരി കൊടുക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അങ്ങനെ കിട്ടിയതാണെന്ന് കരുതിയിരിക്കാൻ ധ്യാനിൻ്റെ അച്ഛൻ തയ്യാറായില്ല അല്ലേ?
ആ അതെ.
ഒരു പേപ്പർ കൂടി അങ്ങോട്ടെ മോൻ എഴുതിയ ആ ആൻസർ ഷീറ്റ് കൂടി കാണണമെന്ന് കരുതി 200 രൂപ അധികം അടച്ചു. അങ്ങനെ ആൻസർ ഷീറ്റ് ഹെഡ് മാസ്റ്റർക്ക് വന്നു. അങ്ങനെ വന്നപ്പോൾ ഇതാ ഫുൾ A+ ആണ്, ഫുൾ വിഷയം. ഈ ബയോളജിക്ക് മുഴുവൻ മാർക്ക് വാങ്ങിയിട്ടുണ്ട് ഈ കുട്ടി. പക്ഷേ ടീച്ചർ കൂട്ടിയപ്പോൾ 23ഉം 17ഉം 30 ആയിപ്പോയി.
23ഉം 17ഉം 40 ആണെന്ന് അറിയാത്ത ടീച്ചർ നോക്കിയപ്പോഴാണ് ഈ വിഷയം. അങ്ങനെ 40 മാർക്ക് കിട്ടിയ കുട്ടിക്ക് 30 മാർക്കായി A+ പോയി. പിന്നീട് A+ തിരിച്ചു കിട്ടി. അപ്പോഴേക്ക് സംഭവിച്ചത് അനുമോദന ചടങ്ങൊക്കെ നടന്നു കഴിഞ്ഞു പോയി അല്ലേ?
ആ, കുറേയൊക്കെ കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട വിജിൻ MLAയുടെ ഒക്കെ ഒരു അനുമോദന ചടങ്ങ് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. ഇവിടെ ഈ ഭാഗത്ത് എവിടെയൊക്കെയോ വിജിൻ കുറേ ആൾക്കാർ അനുമോദിക്കുന്നതും രാജേഷ് ചേട്ടൻ അനുമോദിക്കുന്നതൊക്കെ ആയിട്ട് കണ്ടു. രാജേഷ് നിങ്ങളുടെ മണ്ഡലത്തിലെ ഒരു കുട്ടിയാണ്. എല്ലാവർക്കും A+ കിട്ടിയ കുട്ടികൾക്കൊക്കെ നിങ്ങൾ അവാർഡൊക്കെ കൊടുക്കുന്നത് കണ്ടു. ഈ മോനും ഒരു അവാർഡ് കൊടുത്തോളൂ, കൊടുക്കണം സാറേ. ഇതൊക്കെ പക്കാ തോന്നിയവാസമാണ്. ഇങ്ങനെയൊന്നും ഒരാളോടും ചെയ്യരുത്. ഇത് ഞങ്ങളുടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ, കേരളത്തിലെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര വിദ്യാഭ്യാസമാണ്. ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല. ഉത്തരേന്ത്യയിലൊക്കെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എന്തൊക്കെയാണ് നമ്മൾ പറയാറ്? ഓ അവിടെ പോരാ, ഇവിടെ പോരാ, വളരെ മോശമാണ് എന്നൊക്കെ പറയുന്ന പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും ഉദാഹരണമായി നമ്മൾ എടുക്കാറുണ്ട്. പക്ഷെ കേരളത്തിലെ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് ആർക്കും മറ്റൊരു അഭിപ്രായം ഉണ്ടാകാറില്ല സാധാരണ. ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്. എന്നിട്ട് ആരെങ്കിലും വന്നോ?
ഇല്ല.
അന്വേഷിച്ച് വന്നൊന്നുമില്ല.
ഇല്ല.
ഇങ്ങനെ പിന്നെ A+ കിട്ടി, അപ്പോൾ ഒരു പരാതിയൊക്കെ ആയിട്ട് ഇങ്ങനെ സാധാരണഗതി നമ്മുടെ നാട്ടിലൊക്കെ സംഭവിച്ചോ വേഗം ഇങ്ങ് കയറി വരും കുറേ ആൾക്കാർ, നമ്മുടെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ, ഏതായാലും കോൺഗ്രസ് ആയാലും CPM ആയാലും BJP കാരൊക്കെ അടുത്തുള്ള ആളുകൾക്ക് നേതാക്കളൊക്കെ വന്ന്, ഓ മോനെ നിനക്ക് A+ മുഴുവൻ കിട്ടിയല്ലോടാ, അത് നിനക്ക് അനുമതി, നമുക്കിത് കംപ്ലൈൻറ്റ് കൊടുക്കണം, പരാതി കൊടുക്കണം. അങ്ങനെ വന്നിട്ട് പരാതി കൊടുക്കാൻ വേണ്ടി വന്നു ആരെങ്കിലും?
ഇല്ല, ആരും വന്നില്ല.
ആരും വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല.
പലയിടത്തും പോകുമല്ലോ, ഓ നിങ്ങൾക്ക് അവിടെ ഇത് കിട്ടിയില്ല, ഇനി നിങ്ങൾ വെറുതെ വിടരുത്, ആ ടീച്ചറെ എന്തായാലും നമ്മൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ കയറി വരും. ഇവിടെ ഇതുവരെ ആരും വന്നിട്ടില്ല. എന്തായാലും ഇത് കാണുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുണ്ടല്ലോ, അങ്ങയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ കാണും, കാണാതിരിക്കില്ല, കാരണം നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. എന്തായാലും ഈ കുട്ടിയെ ഇങ്ങനെ ചെയ്ത ആ അധ്യാപകനായാലും അധ്യാപികയായാലും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. നിങ്ങളാണ് അന്വേഷിക്കേണ്ടത്. എന്തായാലും 27ഉം 13ഉം 30 അല്ല 40 ആണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമുള്ള അധ്യാപകരെ ആ കസേരയിലിരുത്ത, അല്ലാത്തവരെ വീട്ടിലേക്ക് വിടുക. അമ്മയാണല്ലേ?
അതെ, പ്രിയ.
എന്താ പേര്? പ്രിയ. വല്ലാത്ത വിഷമായി.
ആ, ഇവന് A+ ആയിരിക്കും എന്ന് ഇവൻ പറഞ്ഞിട്ടുണ്ടായിനി, എല്ലാം ഫുൾ A+ ആയിരിക്കും.
ആ ആ
അപ്പൊ പിന്നെ ഒന്നിൽ ബയോളജിയിൽ പെട്ടെന്ന് കാണുമ്പോഴേക്ക് അത് ബയോളജിയിൽ വിശ്വസിക്കാൻ പറ്റില്ല. സാധാരണ ഇവന് സയൻസ് നല്ല താല്പര്യമില്ലേ ഇതാണ്.
ആ
അപ്പോൾ ഇവനും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് കണ്ട സമയത്ത് ഇവന്റെ അച്ഛൻ റീവാലുവേഷന് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ റീവാലുവേഷന് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇവന്റെ ആൻസർ ഷീറ്റിൽ ഇവന് തന്നെ സമാധാനം ആവട്ടെ വിചാരിച്ചിട്ട് പിന്നെ എന്നാ തെറ്റ് പറ്റിയതെന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഇതിന്റെ കോപ്പിക്ക് വേണ്ടിയിട്ടും കൂടി അപേക്ഷിക്കുന്നത്. അപ്പൊ പിന്നെ അത് വന്നതുകൊണ്ട് റീവാലുവേഷന് കിട്ടി, ഫുൾ A+ ആയി. പക്ഷെ അതിന്റെ കാരണം അപ്പോഴേക്ക് ഉണ്ടായത് ഇത് കിട്ടുന്ന സമയത്താണ് അറിയുന്നത്, കോപ്പി കിട്ടിയ സമയത്താണ് അറിയുന്നത്. ഇതിൽ 23ഉം 17ഉം കൂട്ടി 30 ഇട്ടത് കൊണ്ടാണ് എ ആയത്. അപ്പോൾ ഇത് ഇപ്പോൾ എല്ലാവരും നമ്മളോട് പറഞ്ഞത് നിങ്ങൾക്ക് ഇപ്പോൾ A+ ആയില്ലേ, അത് നിങ്ങൾക്ക് സമാധാനമായില്ലേ, പിന്നെ എന്നാ പ്രശ്നം എന്നാ ചോദിക്കുന്നത്.
ആ
അപ്പൊ പിന്നെ അതുകൊണ്ട് A+ കിട്ടി, അത് ശരി തന്നെ. പക്ഷെ ഈ ആൻസർ ഷീറ്റ് ഒന്ന് വന്ന് കോപ്പി വന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പം ഇങ്ങനെ ഒരു 10 മാർക്കിന്റെ വ്യത്യാസത്തിലാണ് ഇവനിങ്ങനെ അത്രയും ദിവസം വിഷമിച്ചിരിക്കാൻ നിന്നത്. നമ്മളെല്ലാരും കൂടി വിഷമിച്ചു, ഇവന് കിട്ടുന്നില്ല ഉറപ്പുണ്ടായത് കൊണ്ട് അതിങ്ങനെ കോപ്പിയും കൂടി എന്താണെന്ന് അറിയാം. ഇപ്പൊ എല്ലാവർക്കും ഒന്നും ഇപ്പൊ ഇതുപോലെ കോപ്പിക്കൊന്നും 200 രൂപ കൊടുത്തിട്ട് അപേക്ഷിക്കാനൊന്നും പറ്റിയൊന്നും വരില്ല.
ആ ശ്രദ്ധിക്കൂല.
അപ്പോൾ ഇല്ല, റീവാലുവേഷൻ കൊടുത്തു ഫുൾ A+ ആവും, അങ്ങനെ എല്ലാവരും ധാരണ അങ്ങനെയാണ്.
ആ
അപ്പോൾ ഇതിപ്പോ നമ്മളത് കൈവശം കിട്ടിയത് കൊണ്ട് നമ്മൾ ഇത് അറിഞ്ഞു, ഇത്രയും ഇങ്ങനെ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ്.
ഓ, നിങ്ങൾക്ക് ഔദാര്യം പോലെ ഫുൾ A+ ഞങ്ങൾ തന്നില്ലേ, ഇനി അങ്ങോട്ട് തുടർ പഠനത്തിന് പോട്ടെ, ഇതൊക്കെ അങ്ങ് വിട്ടുകള എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടെങ്കിൽ അവന്മാരോട് എനിക്ക് പറയാനുള്ളത്, നാണമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പറയത്തില്ല.
പക്ഷെ ഇങ്ങനെ
അത്ര മാത്രമാണ് എനിക്ക് അവന്മാരോട് പറയാനുള്ളത്, അങ്ങനെ പറഞ്ഞ ആളുകളോട്. എന്തായാലും വെറുതെ വിടരുത്. നിയമത്തിന്റെ സഹായം തേടി ഈ കുട്ടിക്ക് നീതി ലഭ്യമാക്കണം. ഈ കുട്ടിയെ പോലെ ഒരുപാട് കുട്ടികളുണ്ടാവും.
ഇനി ഏത് കുട്ടിക്കുണ്ടാവും.
ഈ ഒരു കുട്ടിയുടെ വിഷയം മാത്രമല്ല, എല്ലാവരും റീവാലുവേഷൻ കൊടുക്കുന്നതിനപ്പുറത്ത് മാർക്ക് ലിസ്റ്റ് ആവശ്യപ്പെടുന്ന ആരെങ്കിലും ഉണ്ടാവുമോ? ഇനി ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള പരീക്ഷാ ഫലം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിക്ക് A+ കുറവാണോ അല്ലെങ്കിൽ മാർക്ക് കുറവാണോ എങ്കിൽ റീവാലുവേഷൻ കൊടുത്താൽ മാത്രം പോരാ, ഈ 200 രൂപ അടച്ചിട്ട് ഈ ആൻസർ ഷീറ്റ് കൂടി മേടിക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും ഇത് മറ്റാർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഇത് അവസാനത്തെ ഒരാളാകട്ടെ ധ്യാൻ. ധ്യാനം സംഭവിച്ചത് ഇനി അങ്ങോട്ട് ഒരു കാലത്തും ഒരു വിദ്യാർത്ഥിക്കും ഒരു രക്ഷിതാവിനും സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.